Big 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 salute. പ്രിയപ്പെട്ട കേരള പോലീസുകാരാ, എങ്ങനെയാണ് നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുക? അഭിമാനം തോന്നുകയാണ് കേരള പോലീസിനെ ഓർത്ത്. വിമർശനങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും നിങ്ങളുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാണുമ്പോൾ 1000 ഉമ്മകൾ നൽകാൻ തോന്നുകയാണ്. Big salute and proud of your entire team, entire team. ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. അത് മാത്രമല്ല, രേഖാചിത്രം, നേരത്തെയുള്ള ഒരു രേഖാചിത്രം വലിയ പരാജയമായിരുന്നു. പക്ഷെ അതിനുശേഷം abhigel പറഞ്ഞ സ്ട്രക്ചർ അനുസരിച്ച്, abhigel നൽകിയിട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ചിട്ട് നിങ്ങൾ തയ്യാറാക്കിയ ഒരു രേഖാചിത്രം ഉണ്ടല്ലോ, അതേപോലെ ഒപ്പിയെടുത്ത് വെച്ചതുപോലെ ഉണ്ട് padmakumar. നേരെയുള്ള പത്മകുമാറിനേക്കാൾ മികച്ചത് രേഖാചിത്രമായിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും നല്ല സന്തോഷത്തിലാണ് പ്രതികളെ പിടിച്ചതിൽ ഒന്നും പറയാനില്ല. Very very happy. രേഖാചിത്രം തയ്യാറാക്കിയ ആ ചിത്രകാരന് ഒരു ബിഗ് സല്യൂട്ട്. നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. ഇത് കേവലം ഒരു തട്ടിക്കൊണ്ട് പോകലിൽ നിൽക്കില്ല, ഇതിന് പിന്നിൽ പല കാര്യങ്ങളും ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ആവേശമുണ്ട്, അതോടൊപ്പം തന്നെ ഒരുപാട് നിഗൂഢതകളുണ്ട്, ആശങ്കകളുണ്ട്. എന്തായാലും നോക്കാം. ആദ്യം നമ്മൾ നോക്കേണ്ടത് ഇദ്ദേഹത്തിന്റെ വീടാണ്. ഈ പറയപ്പെടുന്ന പത്മകുമാറിന്റെ വീട് നമുക്കത് കണ്ടുകൊണ്ട് തന്നെ സംസാരിക്കാം.
നേരത്തെ അറിയാം, പൊക്കുന്ന അറിയാം. മേലെ ഒരു 5-8 പട്ടി ഉണ്ടായിരുന്നു, ഇതെല്ലാം മാറ്റി. ഇവരൊക്കെ ചിറക്കര ഏരിയ ഫാമുണ്ട്.
ഫാമുണ്ട്.
ആ എല്ലാം അങ്ങോട്ട്.
അളെ ചിറക്കരയുള്ള ഫാം ഇവരെ വീട്ടിലോട്ട് വരുന്നേ, ഒരു സ്റ്റിൽ എടുക്കുന്ന അത് ഫാം ഇവരെ ബന്ധതാ.
അതാണ് ഈ വണ്ടിയൊക്കെ ചിറ.
ഇത് പത്മകുമാറിന്റെ വീടാണ്. ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഈ വീട് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? പത്മകുമാറിന് വ്യക്തമായ സാമ്പത്തിക സ്രോതസ്സുണ്ട് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. കാരണം പത്മകുമാറിന് ഇന്നോ ഇന്നലെയോ അല്ല ഈ വീട് വന്നത്, കുറച്ചു കാലങ്ങളായി. അത് മാത്രമല്ല, പത്മകുമാറിന് അതിൻ്റെതായിട്ടുള്ള സാമ്പത്തിക ബാക്കപ്പ് ഉണ്ട്. എക്കണോമിക്കൽ സ്റ്റാറ്റസ് നല്ല നിലയിൽ മുന്നോട്ട് പോകുന്ന ഒരു മനുഷ്യനാണ് padmakumar. അത്ര വലിയ നാട്ടുകാരുമായിട്ട് ബന്ധമൊന്നുമില്ല എങ്കിൽ പോലും പത്മകുമാറിന്റെ എക്കണോമിക്കൽ സ്റ്റാറ്റസ് നല്ല രീതിയിലുണ്ട്. അത് അത്ര കുറച്ച് പഴയതാണെങ്കിലും വീട് കൊള്ളാം, നല്ല മതിൽക്കെട്ടുകളൊക്കെ ഉള്ള ഒരു വീടാണ്. അത്യാവശ്യം ഒരു സാമ്പത്തിക സ്റ്റാറ്റസ് ഉള്ള ഒരാളുടെ വീട് തന്നെയാണ്.
എനിക്കൊന്നും ഇട്ടേക്കണേ.
നിങ്ങളവിടെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു വൈറ്റ് കളർ ഡിസയർ കാർ വ്യക്തമായിട്ട് അതിൽ കാണുന്നുണ്ട്. നമ്മുടെ ഈ കേസിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു വാഹനമാണ് ഈ വൈറ്റ് കളർ ഡിസയർ. അപ്പോ അങ്ങനെ ഒരു വണ്ടി, അങ്ങനെ ഒരു വാഹനം പത്മകുമാറിന്റെ കയ്യിലുണ്ട് എന്ന് വ്യക്തമായിട്ട് ഈ വീഡിയോയിൽ കാണാൻ വേണ്ടി സാധിക്കും. നോക്കൂ, ആ ഡിസയർ വണ്ടി വളരെ ക്ലിയർ ആയിട്ട് കാണാം. ഇത് അല്ലാതെ മറ്റൊരു നീല കളറിലുള്ള ഒരു വാഹനമുണ്ട്. ആ വാഹനം എടുത്തിട്ടാണ് padmakumar പിന്നീട് ഈ വിഷയത്തിന് ശേഷം പുറത്തേക്ക് പോയത് എന്നുള്ളതാണ് നാട്ടുകാരുടെ മൊഴി.
നേരത്തെ അറിയാം, പൊക്കുന്നറിയാം. മേലെ ഒരു അഞ്ചെട്ട് പട്ടി ഉണ്ടായിരുന്നു, ഇതെല്ലാം മാറ്റി.
ഇനിയൊന്നും കൂടുതലായിട്ട് കാണാനില്ല തോന്നുന്നു. ഇതാണ് പത്മകുമാറിന്റെ വീട്. അത്യാവശ്യം സാമ്പത്തിക ബാക്ക്ഗ്രൗണ്ട് ഉള്ള, അത്യാവശ്യം എക്കണോമിക്കൽ സ്റ്റാറ്റസ് നിലനിർത്തി പോകുന്ന ഒരു ബേക്കറിയുള്ള, ഫാം ഹൗസുള്ള, അത്യാവശ്യം കുറെ സ്ഥാപനങ്ങളുള്ള ഈ മനുഷ്യന്, നേരത്തെ കേബിൾ TV അടക്കമുണ്ടായിരുന്ന padmakumar എന്ന് പറയപ്പെടുന്ന ഈ മനുഷ്യൻ എന്തിനാണ് ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്? സാമ്പത്തിക സ്രോതസ്സുള്ള, അത്യാവശ്യം എല്ലാ രീതിയിലും മുന്നോട്ട് പോകാൻ കഴിവുള്ള ഈ വ്യക്തി എന്തിനാണ് ഇങ്ങനെ ഒരു കിഡ്നാപ്പ് ചെയ്തത്? സ്വാഭാവികമായിട്ടും ഉയർന്നു വരുന്ന ഈ ചോദ്യത്തിന് അദ്ദേഹം മൊഴി നൽകിയിട്ടുള്ളത്, ഈ പറയപ്പെടുന്ന padmakumar പോലീസിന് നൽകിയിട്ടുള്ള മൊഴിയിൽ padmakumar പറയുന്നുള്ളത് അബിഗേലിന്റെ പിതാവായിട്ടുള്ള, കുട്ടിയുടെ പിതാവായിട്ടുള്ള റജിയുമായിട്ടുള്ള ചില സാമ്പത്തിക ഇടപാടുകൾ എന്നുള്ളതാണ്. എന്താണ് ഈ സാമ്പത്തിക ഇടപാടുകൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തന്റെ മകളുടെ ഒരു നേഴ്സിംഗ് കോഴ്സുമായി ബന്ധപ്പെട്ടിട്ട് നൽകിയിട്ടുള്ള അഡ്മിഷൻ തുക നൽകിയില്ല എന്നുള്ളതാണ്. ഒന്നും വ്യക്തതയില്ല. പക്ഷെ നിലവിൽ പോലീസ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് പറയാണ്, അതായത് അങ്ങനെ ഒരു പൈസ നൽകിയിട്ടുണ്ട്, ആ പൈസ തിരിച്ചു തന്നിട്ടില്ല, ആ പൈസ തരാതെ എന്നെ ഒരുപാട് കബളിപ്പിച്ചു എന്നുള്ളത് ഒരു ഞെട്ടിപ്പിക്കുന്ന മൊഴിയാണ്. കാരണം ഇങ്ങനെയൊരു സംഭവം, ഇങ്ങനെയൊരു വിഷയമുള്ളതായിട്ട് അബിഗേലിന്റെ പിതാവായിട്ടുള്ള റജി ഒരിക്കലും പോലീസിനോട് പറഞ്ഞിട്ടില്ല, അബിഗേലിന്റെ കുടുംബം പറഞ്ഞിട്ടില്ല, ഇതുവരെ അങ്ങനെ ഒരു സൂചന കൊടുത്തിട്ടില്ല എന്ന് തന്നെയാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. പക്ഷേ എനിക്ക് പോലീസ് പറയുന്നത് ഇത് നിലവിലെ കേസിനെ അട്ടിമറിക്കാനുള്ള പത്മകുമാറിന്റെ ഗൂഢാലോചനയാണ് എന്നുള്ളതാണ്. അപ്പൊ എനിക്കൊറ്റ കാര്യമേ പറയാനുള്ളൂ, നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഇത് കേവലം നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ള ഒരു കേസല്ല. കാരണം പത്മകുമാറിന് പൈസയുടെ ആവശ്യമില്ല, അല്ലെങ്കിൽ പത്മകുമാറിന് സാമ്പത്തിക പ്രശ്നങ്ങൾ നിലവിലില്ല എന്ന് അദ്ദേഹത്തിന്റെ നിലവിലെ സ്റ്റാറ്റസ് മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമ്പോൾ, അത് മാത്രമല്ല അവിടെയുള്ള നാട്ടുകാരെന്താ പറയുന്നത്? നാട്ടുകാരൊന്നടക്കം പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, padmakumar ഒരു പ്രശ്നക്കാരനും അല്ലാത്തൊരു മനുഷ്യനാണ്, ഞങ്ങളുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല എങ്കിൽ പോലും അയാളെ കുറിച്ചിട്ട് അങ്ങനെ നെഗറ്റീവായിട്ടൊന്നും ഞങ്ങൾക്ക് പറയാനില്ല, അയാളൊരു പ്രശ്നം ഉണ്ടാക്കാറില്ല, ഞങ്ങളുമായിട്ടൊരു വിഷയത്തിലേക്ക് വരാറില്ല, മറിച്ചിട്ട് യാതൊരു തരത്തിലുള്ള സഹകരണമില്ല എങ്കിൽ പോലും അയാളൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന മനുഷ്യനായിട്ട് എവിടെയും തോന്നിയിട്ടില്ല എന്ന് നാട്ടുകാരിൽ ചിലർ പറയുന്നുണ്ട്. പക്ഷെ ചില ദുരൂഹതകൾ ചില നാട്ടുകാർ പറയുന്നുണ്ട് എങ്കിൽ പോലും ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്രയും സാമ്പത്തിക ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു മനുഷ്യൻ എന്തിനിത് ചെയ്തു? ഈ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടുമ്പോൾ ഒരുപാട് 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 കാര്യങ്ങൾ പുറത്തു വരാനുള്ള സാധ്യതകളുണ്ട്. എന്തായാലും പോലീസ് വലിയ രീതിയിലുള്ള ഒരു മികവ് ഈ കേസിൽ കാണിച്ചിട്ടുണ്ട്. ഒരു ഓട്ടോക്കാരനെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം നടന്നിട്ടുള്ള ചില നീക്കുപോക്കുകളിലാണ് വ്യക്തമായിട്ടുള്ള ചില സൂചനകൾ ലഭിക്കുകയും പിന്നീട് തെങ്കാശിയിലേക്ക് പോലീസിന്റെ ഒരു ടീം പോവുകയും കൊല്ലം പോലീസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസിൽ ഞെട്ടിച്ചിരിക്കുന്നു. കുറച്ച് വൈകിയാണെങ്കിൽ പോലും വളരെ വ്യക്തമായിട്ടുള്ള ഒരു റിസൾട്ട്, തൃപ്തികരമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ, ദുരൂഹതകൾ ഒഴിയുമ്പോൾ, കേരള പോലീസിന് മറ്റൊരു പൊൻതൂവൽ കൂടി കടന്നു വരുമ്പോൾ ലോകത്തെ ഏറ്റവും മികച്ച പോലീസുകാരുടെ പട്ടികയിൽ ഇന്നും ഞങ്ങൾ തന്നെയുണ്ട് എന്ന് കേരള പോലീസ് വീണ്ടും വീണ്ടും തെളിയിക്കുമ്പോൾ ഈ കേസിൽ ചുരുളഴിയാൻ ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്ത്, എങ്ങനെ, ഇനി എന്തൊക്കെ എന്നുള്ളതൊക്കെ പുറത്തു വരണം. അതായത് പത്മകുമാറിന്റെ ഭാര്യയ്ക്ക് ഇതിൽ ബന്ധമുണ്ടോ, പത്മകുമാറിന്റെ കുടുംബത്തിന് ഇതിൽ ബന്ധമുണ്ടോ എന്നുള്ളതൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അതുകൂടാതെ ഇത് എന്തിനു വേണ്ടി ചെയ്തു എന്നുള്ളതിന്റെ വ്യക്തമായ വിവരങ്ങൾ ലഭ്യമല്ല. പത്മകുമാറിന്റെ മൊഴിയിൽ ഞങ്ങൾ തൃപ്തരല്ല എന്ന് പോലീസ് പറയുമ്പോൾ പോലും റജിയുമായിട്ട് ഇങ്ങനെ ഒരു സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നോ എന്നുള്ളതൊക്കെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. എങ്കിൽ പോലും നാട്ടുകാരും എല്ലാവരും ഷോക്കാവുകയാണ്. കാരണം ഇങ്ങനെ ഒരു മനുഷ്യൻ, ഈ പറയപ്പെടുന്ന ഈ പത്മകുമാറിന്റെ തൊട്ടടുത്തുള്ള നാട്ടുകാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് അന്വേഷണങ്ങൾ നടത്തി. ആ അന്വേഷണങ്ങൾ നടത്തുമ്പോഴൊന്നും ഈ പറയപ്പെടുന്ന പത്മകുമാറോ പത്മകുമാറിന്റെ കുടുംബമോ പത്മകുമാറിന്റെ വീടോ അവർക്ക് ഒരു രീതിയിലുമുള്ളൊരു സംശയം ഉണ്ടാക്കിയിട്ടില്ല. കാരണം പത്മകുമാറിന് അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാകില്ല എന്നവർ വിശ്വസിച്ചു. ഈ സംഭവം നടക്കുന്ന സമയത്ത് അരിച്ചു പെറുക്കിയ എല്ലാ സമയങ്ങളിലും പത്മകുമാറിന്റെ വീട്ടിലേക്കൊന്ന് എത്തി നോക്കാൻ പോലുമുള്ള സംശയം ഉണ്ടായിട്ടില്ല. കാരണം അത്രയും ക്ലീൻ ഇമേജ് ഉണ്ടായിട്ടുണ്ട്. ഇടപെടുന്നില്ല എങ്കിൽ പോലും അയാൾക്ക് അങ്ങനെ ഒരു ക്ലീൻ ഇമേജ് ഉണ്ട്, അയാൾ അങ്ങനെ ചെയ്യില്ല എന്ന് കരുതിയിട്ടുണ്ടാകാം. അപ്പൊ പത്മകുമാറിന് ഈ 10 ലക്ഷത്തിനും 5 ലക്ഷത്തിനും വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കിഡ്നാപ്പ് നടത്തേണ്ടിയിരുന്നോ? ഈ കിഡ്നാപ്പിന് പിന്നിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടോ? ഇതൊക്കെ ഇനിയുള്ള സമയങ്ങളിൽ നമ്മൾ മനസ്സിലാക്കുകയും പഠിക്കുകയും, നമ്മളല്ല പോലീസ് പഠിക്കുകയും നമ്മളിലേക്ക് എത്തിക്കുകയും ചെയ്യേണ്ട കാര്യമാണ്. എന്തായാലും ഈ അടുത്ത കാലത്ത് കേരളം കണ്ട ഏറ്റവും വലിയ കിഡ്നാപ്പ് കേസുകളിൽ ഒന്നാകും, ഏറ്റവും വലിയ മിസ്സിംഗ് കേസുകളിൽ ഒന്നാകും. ഇത് ചുരുളഴിയുമ്പോൾ കേരള പോലീസ് ഇന്നേ വരെ കാണാത്ത ഒരു മിസ്സിംഗ് കേസ്, ഇന്നേ വരെ കാണാത്ത ഒരു കിഡ്നാപ്പ് കേസ്, ഇന്നേ വരെ കേരളം കാണാത്ത ഒരു വലിയൊരു കേസ്, ഒരു മിസ്സിംഗ് കേസ് ഇതിലുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. News desk Public Kerala.